പ്രേഷിതനും ധാർമ്മിക കുമ്പസാരക്കാരനും കുടുംബങ്ങളിലേക്ക് ഇറങ്ങി ഈശോയെ കൊടുത്ത മിഷണറിയുമായിരുന്നു ധന്യൻ കദളിക്കാട്ടിൽ മത്തായിയച്ചനെന്ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. കദളിക്കാട്ടിൽ മത്തായിയച്ചന്റെ 89-ാം ചരമവാർഷികാചരണത്തിന്റെ ഭാഗമായി പാലാ SH provincial house കപ്പേളയിൽ നടന്ന വിശുദ്ധ കുർബാനയിൽ സന്ദേശം നൽകുകയായിരുന്നു ബിഷപ്പ്.
മത്തായിയച്ചന്റെ കബറിടത്തിങ്കൽ പ്രാർത്ഥിക്കാനും അനുസ്മരണ ശുശ്രൂഷയിലും ശ്രാദ്ധസദ്യയിലും പങ്കെടുക്കാനും ആയിരങ്ങളാണ് പാല SS provincial house കപ്പേളയിലെത്തിയത്. ലോകശ്രദ്ധ പിടിച്ചുപറ്റാൻ തക്കവണ്ണം എല്ലാവരുടെയും അഭയകേന്ദ്രമായി മാറിക്കഴിഞ്ഞു ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛന്റെ കബറിടമെന്നും ഏവരും വായിക്കേണ്ട നല്ലൊരു പുസ്തകമാണ് കദളിക്കാട്ടിലച്ഛന്റെ ജീവിതമെന്നും പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് വചന സന്ദേശത്തിൽ വ്യക്തമാക്കി.
ഈ അച്ഛനെ ഒന്ന് വായിച്ച് പഠിച്ചിരുന്നെങ്കിൽ എന്ന് അച്ഛന്മാർ എല്ലാവരും ഓർക്കുന്നുണ്ടാകും. 24 മണിക്കൂറും ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്ത പുണ്യവാനായ ഒരു അച്ഛൻ. ആ അച്ഛൻ്റെ ചിന്തകൾ രണ്ടാം വത്തിക്കാൻ സുനഹദോസിൻ്റെ കാര്യങ്ങളെല്ലാം മുൻകൂട്ടി കണ്ട ഒരു മഹാമനുഷ്യൻ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കൗൺസില് അച്ഛൻ്റെ മരണശേഷം എത്രയോ വർഷങ്ങൾ കഴിഞ്ഞാണ് കുടുംബത്തെക്കുറിച്ചും കുടുംബ പ്രേഷിതത്വത്തെക്കുറിച്ചും സമർപ്പിത ജീവിതത്തെക്കുറിച്ചും സഭയുടെ സാമൂഹിക മാനങ്ങളെക്കുറിച്ചുമെല്ലാം ഇത്ര ആധികാരികമായിട്ട് സംസാരിച്ചത്. മത്തായിച്ചൻ ഒരു നല്ല ടെക്സ്റ്റ് ബുക്കാണ്. നമ്മൾ ആവശ്യത്തിന് അത് വായിക്കാറില്ല എന്നതാണ് നമ്മളുടെ എല്ലാവരുടെയും പരിമിതി എന്ന് ഞാൻ കരുതുകയാണ്. ഈ വലിയ സമർപ്പിത സമൂഹത്തിന്, SH കോൺഗ്രിഗേഷന്, അതിൻ്റെ സ്ഥാപനത്തിന് വേണ്ടി അദ്ദേഹം സഹിച്ച ത്യാഗങ്ങൾ, ഇന്ന് 4000-ലധികം സിസ്റ്റേഴ്സ് തിരുഹൃദയ പ്രേക്ഷിതരായിട്ട് ഈ ലോകത്ത് ശുശ്രൂഷ ചെയ്യുമ്പോൾ മത്തായിച്ചൻ്റെ ഏറ്റവും വലിയ സന്തോഷം അതുതന്നെയാണെന്ന് ഞാൻ കരുതുകയാണ്.
വത്തിക്കാൻ കൗൺസിലിന് മുമ്പ് തന്നെ കൗൺസിൽ പ്രബോധനങ്ങളുടെ ഉൾക്കാഴ്ച സ്വന്തമാക്കിയ കദളിക്കാട്ടിലച്ചൻ നല്ലൊരു പ്രേഷിതനും ധാർമ്മിക കുമ്പസാരനും കുടുംബങ്ങളിലേക്കിറങ്ങി ഈശോയെ കൊടുത്ത മിഷണറിയുമായിരുന്നു. ദൈവം നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് മത്തായിയച്ചൻ. അത് നമ്മൾ കാത്തു സൂക്ഷിക്കണം. അജപാലന പിതൃത്വവും മാതൃത്വവും ഒരുമിച്ച് സമ്മേളിച്ച് ഹൃദയത്തിന് ഉടമയും പ്രതിസന്ധികളിലൂടെ തിരുഹൃദയത്തെ മുറുകെ പിടിച്ച് നടന്നു നീങ്ങിയ വ്യക്തിയായിരുന്നു മത്തായിയച്ചനെന്നും മാർ കല്ലറങ്ങാട്ട് കൂട്ടിച്ചേർത്തു. ജീവിതത്തിന്റെ കനൽവഴികളിലൂടെ നടന്നു നീങ്ങിയപ്പോഴും ദൈവത്തിൽ ആശ്രയിച്ച ആ ധന്യജീവിതത്തെ ആസ്പദമാക്കി SS media Pala തയ്യാറാക്കിയ തിരുഹൃദയദാസൻ എന്ന ഡോക്യുഫിക്ഷന്റെ പ്രകാശന കർമ്മവും അഭിവന്ദ്യ പിതാവ് നിർവഹിച്ചു. തുടർന്ന് കബറടത്തിങ്കൽ ചരമവാർഷിക പ്രാർത്ഥനകളും ശ്രാദ്ധ നേർച്ചയും ഉണ്ടായിരുന്നു.
Father Vincent Kadalikkattil, Father John Pakkarambel, Father Mathew Kadalikkattil, Father Mathew Panthalanickal തുടങ്ങിയവർ സഹകാർമ്മികരായിരുന്നു. കബറിടത്തിങ്കൽ നടന്ന ചരമവാർഷിക പ്രാർത്ഥനയിലും ശ്രാദ്ധ നേർച്ചയിലും നൂറുകണക്കിന് പേർ പങ്കെടുത്തു. കബറിടം സന്ദർശിച്ച് പ്രാർത്ഥിക്കാനും നിരവധി വിശ്വാസികൾ എത്തിയിരുന്നു. Superior General Sister Alphonsa Thottungal, Pala SH Province Provincial Superior Sister Lisbeth Kadukunnel, Vice Proselytor Sister Therese Koippuram തുടങ്ങിയവർ നേതൃത്വം നൽകി. Shekinah news, Kottayam.